ഡേ.
നല്ല ദേഷ്യത്തിനാണല്ലോ വന്നേക്കണ.
മൂന്നാല് ദിവസമായില്ലേ ഞാൻ പോന്നിട്ട്, ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പുള്ളിക്ക് നേരം കിട്ടിയില്ല. ഞാനൊരു ചെറിയ തിരി കൊളുത്തി വിട്ടിട്ടുണ്ട്.
നിന്റെ കഥാപ്രസംഗം ഞാൻ ശരിയാക്കി തരാടി. എടി, ആണുങ്ങളായി കഴിഞ്ഞാൽ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ നേർക്ക് നേർ പറയണം. അല്ലാണ്ട് ഈ ഉള്ള കാര്യങ്ങൾ മുഴുവൻ വീഡിയോയിൽ പിടിച്ചിട്ടേ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ട് നാട്ടുകാരെ കാണിക്കല്ല വേണ്ടത്.
അതിനവിടെ ആണല്ലല്ല, പെണ്ണല്ലേ?
ഓഹോ, അപ്പൊ എല്ലാരും കൂടി ഒത്തോണ്ടുള്ള പരിപാടിയാണല്ലേ?
ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. നീ കാര്യം പറ.
ഇവളിത്രയും ദിവസം ഇവിടെ വന്ന് നിന്നിട്ട് ഇവളെന്തിനാണ് ഇവിടെ വന്ന് നിൽക്കണേന്നുള്ള കാര്യം നിങ്ങൾ ചോദിച്ചാ?
ഇല്ല.
ആഹാ, അപ്പൊ സ്വന്തം വീട്ടിലറിഞ്ഞിട്ടില്ല കാര്യങ്ങളൊന്നും. എന്നിട്ട് വീഡിയോ എടുത്തിട്ട് നാട്ടുകാരെ മുഴുവൻ അങ്ങോട്ട് കാണിച്ച്. എടി എടി എടി.
എന്താടോ?
എടി അമ്മാമേ, അമ്മാമക്കറിയോ, ഇന്നലെ ഉണ്ടല്ല വീട്ടിൽ നടന്ന ബഹളം മുഴുവൻ ഇവള് വീഡിയോ ആക്കിയിട്ട് അത് ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇട്ട് തന്നെ നാണം കെടുത്തി. ഇവളെന്നിട്ട് എന്താണ് നല്ലവളായ നല്ല അടിപൊളി ഒരു കുടുംബിനിയായ ഭാര്യ, ഞാനാ ഒരു ക്രൂരനായ ഭർത്താവ്. എന്നെ ഇവളെ അവതരിപ്പിച്ചേക്കണ എങ്ങനെയെന്നറിയാമോ? ഒരു ഞളുങ്ങാമിണി പോലത്തെ ഒരു മീശയും വെച്ചിട്ട് ഒരു മണുമുളാഞ്ചനായിട്ട്. എടി, നിനക്ക് എൻ്റെ ഭാഗം അഭിനയിച്ചപ്പെങ്കിലും നല്ലൊരു മീശ വെച്ചിട്ടെങ്കിലും അഭിനയിക്കായിരുന്നില്ലേടി?
ഉള്ളതല്ലേ വെക്കാൻ പറ്റുള്ളൂ.
എടി, എനിക്ക് ഇപ്പം അറിയണം എന്തിനു വേണ്ടി നീ ഇത് ചെയ്ത്. എടി, നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റുള്ള എനിക്ക് ഒരുമാതിരി പെണ്ണുമ്പിള്ളനെ തല്ലിയെന്നും പറഞ്ഞ ആൾക്കാർ.
എടാ, നിങ്ങൾ വീഡിയോനെ വീഡിയോ ആയിട്ട് കാണാൻ പഠിക്കേ. മാത്രമല്ല, ഫോൺ ആരുടെയാണ്?
അതെൻ്റെ അല്ലേ?
നെറ്റാ?
നീ തന്നെ റീചാർജ് ചെയ്തത്.
ഈ ഒരാഴ്ചയായിട്ട് ഞാൻ നിക്കണ ആരുടെ ചെലവിലാണ്?
നീ ഇവിടെയല്ലേ നിൽക്കണം, അപ്പം നിന്റെ വീട്ടുകാരെ അല്ലേ വലി.
എന്റെ ഫോൺ ഞാൻ റീചാർജ് ചെയ്ത നെറ്റ് എന്റെ വീട്ടുകാരുടെ ചെലവിൽ നിൽക്കുമ്പോ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഫേസ്ബുക്കിലിടും. പിന്നെ ഉള്ളതല്ലേ ഇട്ടിട്ടുള്ളൂ, ഇല്ലാത്തൊന്നും ഇട്ടില്ല. തന്നെ തല്ലിയില്ലേ?
എടി, ഉളുപ്പ് വേണോടി. തല്ലി എന്നുള്ളത് നേരാ.
തല്ലിയ?
ആ, തല്ലേണ്ടി വന്ന് അത് എന്തിനു വേണ്ടിയാന്നുള്ളത് ചോദിച്ചു നോക്കിയാ.
ഇതിനായി.
7 മണിക്ക് കുടുംബത്തിൽ കയറണമെന്ന് പറഞ്ഞിട്ടുള്ളതാണാ? എപ്പോഴാണ് കയറി വന്നതെന്നറിയാമോ? 7:10-ന്. കൂട്ടുകാരുടെ ഒപ്പം സർക്കിട്ട് കിടക്കണേ. എനിക്ക് ദേഷ്യം വരൂലേ? നേരെ ചട്ടിക്കാലെടുത്തോണ്ട് തലമണ്ടക്കിട്ട് ഒരെണ്ണം കൊടുത്ത്. അതിനാണ് ബോധം വന്നിട്ട് മനുഷ്യന്റെ കൊരണക്കുറ്റി ഒറിച്ച് പൊളിച്ചത്.
എന്തിനു മണ്ടത്തരമാണ് മോളെ കാണിച്ചത്?
പിന്നെ ഒരാളെന്തേലും മണ്ടത്തരം ചെയ്യുമ്പോ തല്ലണതാണ് വലിയ ആണത്തം? ബുദ്ധി വിവരമൊക്കെ ഉണ്ടെങ്കിലേ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ ഓർന്ന്. നാളെ ഞാൻ വേറെ എന്തേലും മണ്ടത്തരം കാണിച്ച് ഇയാളെന്നെ തട്ടാൻ മടിക്കൂല, ഇല്ലേ?
ഈ വീട്ടിൽ നടക്കണ കാര്യങ്ങളൊക്കെ നീ പിടിച്ച് ഫോണിലിടണ എന്തിനാ?
എന്റെ അമ്മോ, വന്ന് വന്ന് മനുഷ്യന് ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാതായി പോയാ. എന്റെ അമ്മാമ്മേ, ഈ സമൂഹം എന്ന് പറയുന്ന കുറെ കുടുംബങ്ങൾ ചേർന്നിട്ടല്ലേ ഉണ്ടാവണത്. അപ്പേ കുടുംബത്തിലെ കാര്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ ചർച്ചയ്ക്ക് വെക്കാം, കുഴപ്പമില്ല.
വെച്ചോ, വെക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാ? ചർച്ചക്ക് വെക്കുമ്പളേ തല്ലിയത് മാത്രമല്ല ഇടേണ്ടത്, എന്തുകൊണ്ട് തല്ല് കിട്ടി അതും കൃത്യമായിട്ട് ഇടണ്ടേ? എന്നാലല്ലേ ചർക്ക കൊഴുക്കുള്ളൂ.
ചർക്കേ?
ചർച്ച.
ആ, ചർച്ച.
ഓ.
പിന്നെ എന്റെ കയ്യിൽ ഫോണും കൊണ്ട് എന്റെ സമയവും കളഞ്ഞ് ഞാൻ തന്റെ കാര്യം പറയാ. ഫോണുണ്ടല്ലോ കയ്യില്.
ആ.
എന്തേലും പറയാനുണ്ടെങ്കിലേ പോയി വീഡിയോ പിടിച്ചിട്, ഞാൻ കണ്ടോളാം.
ഓ, ഓക്കെ, കാണിച്ചു തരാം. നീ കണ്ടോ വൈകുന്നേരം.
മോനെ പോവല്ലേ, ഞാൻ പറയാം അവളോട്. എടി, നീ ആ വീഡിയോ അങ്ങോട്ട് കളഞ്ഞേക്ക്.
പിന്നെ നല്ല റീച്ചാണ്, വമ്പൻ ചർച്ചയാണ് കമന്റ് ബോക്സിൽ എടുക്കണത്. ഞാൻ ഡിലീറ്റ് ചെയ്യില്ല.
ഡിലീറ്റ് ചെയ്യണ്ട, ഒന്ന് രണ്ട് ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് കളയാവോ? നോട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, അത് വേണമെങ്കിൽ ആലോചിക്കാം.
ആ, മാത്രമല്ല ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയതല്ലേ, മാപ്പും പറയണം.
ഒരു മാപ്പല്ലേ മോളെ, ഞങ്ങൾ പറഞ്ഞേക്ക്. എന്നിട്ട് അവൻ്റെ കൂടെ പോവാൻ നോക്ക്.
ഹ.
എൻ്റെ ഫേസ്ബുക്കിലേ രണ്ട് മൂന്ന് വീഡിയോ ഒന്നുമില്ല, ഒരൊറ്റ വീഡിയോ ഉള്ളൂ. മാപ്പേ ഈ റോസ് പറയൂല.
നീ പറയണ്ടടി, നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ. വൈകുന്നേരമേ കണ്ടോ, ഒരെണ്ണം വന്നുണ്ട് പുതിയത്. എനിക്ക് പറയാനുള്ളതേ ഞാൻ അവിടെ പറഞ്ഞോളാം.
എന്തിനാടി മോളെ ഈ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്?
അമ്മാമ്മ, കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ അത് ചർച്ച ചെയ്ത് പരിഹരിക്കണം. അല്ല പക വീട്ടാനായിട്ട് അവസരം കാത്തിരിക്കണ ശത്രുക്കളുടെ പോലെ ഒരു കുടക്കീഴിൽ കഴിയാൻ എന്നെ കൊണ്ട് പറ്റൂല. മോശമല്ലേ ഇത്? ഇപ്പൊ ഇതൊരു ചർച്ചയായി, എല്ലാരും അറിഞ്ഞു. ഇനിയൊരു തീരുമാനം ഉണ്ടാവും, ആക്കണോട്ടാ. അതിന് ഞാൻ കളിച്ചൊരു കളിയല്ലേ ഇത്. പിന്നെ സോഷ്യൽ മീഡിയയിലെ വീഡിയോ അതാർക്കും മനസ്സിലാവണ്ടല്ലോ. കാരണേ അതിനകത്ത് ചേട്ടൻ്റെ പേര് വേറെയാണ് കൊടുത്തേക്കണത്. എന്ത് പറ്റിയാവോ അത് മനസ്സിലായത്?
നീ ഏത് പേരാണ് കൊടുത്ത?
ജിൻസന് പകരം ഞാൻ ജോൺസൺ ആണ് കൊടുത്തത്.
ആർക്കും ഒരു സംശയമില്ല. ആ, അതെ, ജോർജ് മണ്ണി.
ജോൺസൺ അല്ല, ജിൻസൺ.
നിനക്ക് ഒരു കാര്യം എനിക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുമോ?
എന്താണ്?
എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇതേപോലെ ഡയറക്റ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഒരു വീഡിയോ ആക്കി സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ? എനിക്ക് എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാവണില്ല.
ജിൻസൺ മോനെ, ഇപ്പോഴത്തെ കാലത്തേ കുടുംബം ഭരിക്കാൻ മാത്രം അറിഞ്ഞാ പോരാ, അത്യാവശ്യം ഡയറക്ഷനും എഡിറ്റിംഗ് ഒക്കെ അറിഞ്ഞിരിക്കണം. എന്നാലേ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ കണ്ടത് സാമ്പിൾ പിടിക്കട്ടല്ലേ. വൈകുന്നേരമേ ഇതിന്റെ രണ്ടാം ഭാഗം റിലീസ് ആവുന്നുണ്ട്, അതും കൂടെ കണ്ടിട്ട് പറ. അതാണ് പൂരം.
എൻ്റെ ഒടേ തമ്പുരാനെ, ഇത് കഴിഞ്ഞില്ലേ?
ഇല്ല, അതിലാണ് ക്ലൈമാക്സ്.
തമ്പുരാനെ, മാപ്പും വേണ്ട ഒരു കോപ്പും വേണ്ട. നീ ആ ബാഗ് എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നേ. അമ്മാമേ, ഇതാണ് ക്ലൈമാക്സ്. ഞങ്ങൾ രണ്ടുപേരും കൂടി കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടി. ഞങ്ങൾക്ക് മനസ്സിലായി ഏതാണ് മണ്ടത്തരം ഏതാണ് അല്ലാത്ത തരം എന്നുള്ളത്. അപ്പൊ ഞാൻ തൽക്കാലം ഇപ്പൊ ദേ ഇവളെ കൂട്ടിക്കൊണ്ടുവരാനാണ് വന്നേക്കുന്നത്. ആ ബാഗ് എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടെ. റോസ്മി വാ. കത്തി മാറ്റി. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം കണ്ടുപിടിച്ചവനെ അങ്ങനെ എൻ്റെ കൈ കിട്ടിയാണ്ടല്ലോ. വേഗം പോയി കത്തി എടുത്തോണ്ട് വന്നേ. അല്ല, ബാഗ് എടുത്തോണ്ട് വന്നേ.